അപ്പോൾ മച്ചാന്മാരെ, ഇന്ന് നമ്മൾ ജീപ്പ് കഴുകുന്ന ഈ ഒരു പുഴയുടെ തീരത്ത് വെച്ചാണ് കേട്ടോ നമ്മളിന്ന് ജീപ്പ് കഴുകുന്നത്.
ഒരാളിങ്ങനെ ലിവറിട്ട് ഇങ്ങനെ വണ്ടി ഇളക്കി കൊടുക്കണം. ഒരാളിങ്ങനെ ഇത് ഗ്രീസ് ഇങ്ങനെ പമ്പ് ചെയ്യാൻ വേണ്ടി ഒരാൾ വേണം. ഒരാൾ കറക്റ്റ് പോയിന്റിൽ അടിക്കാൻ വേണം കേട്ടോ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ജീപ്പ് ഒന്ന് കഴുകാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജീപ്പ് ഒന്ന് കഴുകി സെറ്റപ്പാക്കി കൊണ്ടുവരണം കേട്ടോ. അത് സാധാ വണ്ടി കഴുകുന്ന പോലെയല്ല, ആദ്യം ജീപ്പ് നമ്മൾ കഴുകണം. അത് കഴിഞ്ഞ് നമ്മൾ ഗ്രീസ് അടിക്കാൻ പോകണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ജീപ്പ് കഴുകുന്നതിന്. അപ്പോൾ നമുക്ക് ആദ്യം ജീപ്പ് ഒന്ന് കഴുകി ഫ്രഷ് ആക്കിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഓയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം പക്കാ കണ്ടീഷനാണ്. അപ്പോൾ നമുക്കിനി വണ്ടി എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ അതെ, നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ വണ്ടി കഴുകാൻ പോവുകയാണ്. ഓക്കെ, നമ്മുടെ കോക്ക്പിറ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് വണ്ടി കഴുകാൻ പോവാം.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വണ്ടി കഴുകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വണ്ടി മൊത്തം പൊടിയും ചെളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നാണ് നമുക്ക് വണ്ടി കഴുകാനുള്ള കറക്റ്റ് സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടി കഴുകാനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചെറിയൊരു പുഴയുണ്ട് കേട്ടോ. ആ പുഴയിലോട്ട് നമ്മളിന്ന് വന്നേക്കാം കേട്ടോ നമ്മുടെ വണ്ടി കഴുകാനായിട്ട്. അപ്പോൾ ഈ പുഴയിൽ ഏകദേശം ഇത്രയൊക്കെ തന്നെ വെള്ളം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കേട്ടോ. പിന്നെ മഴക്കാലത്ത് മാത്രമേ നല്ല വെള്ളം ഉണ്ടാകാറുള്ളൂ. പിന്നെ ഇതിങ്ങനെ വലിയ ഡേഞ്ചറായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ധൈര്യമായിട്ട് വണ്ടി ഈ പുഴയിലിറക്കി ഈ അഭ്യാസങ്ങളും ഇതൊക്കെ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ചിലപ്പോൾ ഈ റൂട്ട് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. നമ്മൾ കഴിഞ്ഞ തവണ ടാറ്റ നാനോ എടുത്തുകൊണ്ട് വന്ന റൂട്ടാണ് കേട്ടോ ഇത്. ഈ വഴിയാണ് നമ്മുടെ ഒരു കാർ വാഷ് സെൻറ്റർ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ടാസ്ക് കിട്ടി. അപ്പോൾ ഇതുപോലെ വണ്ടി ഇറങ്ങി വന്നാൽ നമുക്ക് പോസ്റ്റ് ആകും കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രീസ് അടിക്കാൻ വേണ്ടി ഇവിടെ വെച്ചേക്കാണ്. നമ്മുടെ മണിയണ്ണൻ ഇവിടെ ഉണ്ട്. അണ്ണാ ഒരു ഹായ് പറഞ്ഞിട്ട് നമ്മുടെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിന് ഹായ്. ഓക്കെ, നമ്മളിപ്പോൾ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഗ്രീസ് അടിക്കും കേട്ടോ. നമ്മൾ ഗൈസ് വണ്ടിയെല്ലാം ഒന്ന് കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഗ്രീസ് അടിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ മണിയണ്ണ, നമുക്ക് എത്ര സ്പോട്ടുണ്ട് മൊത്തം ഗ്രീസ് അടിക്കാനായിട്ട്?
22.
ഇങ്ങോട്ട് നോക്കി പറ.
22.
22 സ്പോട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാറ് കൊണ്ടുപോകാൻ നടക്കുന്ന പോലെ അത്ര എളുപ്പമല്ല നമ്മുടെ ജീപ്പ് കൊണ്ടു നടക്കാൻ. അപ്പോൾ നമ്മൾ കണ്ട് ഗ്രീസ് അടിക്കാൻ പോകാം കേട്ടോ. ആ അടിച്ചോ അടിച്ചോ.
അടിക്കട്ടെ.
ആ മതി. നിക്ക് നിക്ക്.
ഇത് നമ്മൾ ഫ്രണ്ടിലത്തെ ഗ്രീസ് അടിച്ച് കഴിഞ്ഞു കേട്ടോ. അടുത്ത നമ്മൾ പുറകിലത്തെ സ്പോട്ടിൽ അടിക്കും കേട്ടോ. ഒന്ന് അടിക്കട്ടെ.
ആ ആ
ഇത് നമ്മൾ തന്നെ അടുത്ത സ്പോട്ടിലോട്ട് പോകാം കേട്ടോ. കണ്ടോ, ഗ്രീസ് അടിക്കണമെങ്കിൽ ഇത് ഇങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അടിക്കട്ടെ.
അടിച്ചോ.
കണ്ടോ, മൊത്തം 3 പേര് വേണ്ട ഒരു ജീപ്പിന് ഗ്രീസ് അടിക്കണമെങ്കിൽ.
ആ
അപ്പുറത്താ പടയപ്പാ, തെന്നിപ്പോയാൽ തീർന്നു. ഇതാണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഗ്രീസ് അടിക്കണം കേട്ടോ. ഒരാളിങ്ങനെ ലിവറിട്ട് ഇങ്ങനെ വണ്ടി ഇളക്കി കൊടുക്കണം.
ആ
അടിക്കട്ടെ. അതെ, ഒരാളിങ്ങനെ ഇത് ഗ്രീസ് ഇങ്ങനെ പമ്പ് ചെയ്യാൻ വേണ്ടി ഒരാൾ വേണം. ഒരാൾ കറക്റ്റ് പോയിന്റിൽ അടിക്കാൻ വേണം കേട്ടോ.
ആ
മതിയാ?
ആ നിൽക്കട്ടെ.
നമ്മളിനി വണ്ടിയുടെ അടിയിലത്തെ ഭാഗത്ത് ഗ്രീസ് അടിക്കാൻ പോകട്ടോ. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ താഴത്തോട്ട് ഇറങ്ങണേ. അതുകൊണ്ട് നമ്മുടെ മണിയണ്ണ ഇവിടെ ഗ്രീസ് അടി തുടങ്ങിയിട്ടുണ്ട്.
ആ നിൽക്കട്ടോ. ലേസ ആമ്പോ ആമ്പോ ആമ്പോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ അടിയിലത്തെ കണ്ടീഷൻ കേട്ടോ. അങ്ങനെ വലുതായിട്ട് അങ്ങനെ റെസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ചെറുതായിട്ട് ഇത് സൈലൻസിൻ്റെ അവിടെയൊക്കെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബോഡിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
വെളിയിലാണ്
കഴിഞ്ഞോ? അപ്പോൾ നമ്മുടെ വണ്ടിയിലിപ്പോൾ ഗ്രീസും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കട്ടിങ് ഓയിൽ ഒഴിക്കാൻ പോകട്ടോ. നമ്മൾ കട്ടിങ് ഓയിൽ അടിക്കുന്ന ആളെ നോക്കി വെച്ചോ കേട്ടോ. വലിയ യൂട്യൂബർ കേട്ടോ, അല്ലേ? യൂട്യൂബ് ചാനലുണ്ടോ അല്ലേ?
ഉണ്ട്.
എന്താണ് ചാനലിൻ്റെ പേരെന്താണ്?
My baby.
My baby, അത്രേ ഉള്ളൂ.
81.
അപ്പം നമ്മുടെ ചെക്കൻ കിടന്ന് കിടന്ന് അടിക്കുക കേട്ടോ, യൂട്യൂബിൻ്റെ പേരൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താണ് നിൻ്റെ ചാനലിൻ്റെ ടോപ്പിക്? എന്താണ്? ട്രാവൽ വീഡിയോ ആണോ അതോ വണ്ടി?
വണ്ടിയുടെ വീഡിയാ? വണ്ടി നമ്മുടെ ഓട്ടോടെ.
ഓട്ടോ ആണ് മെയിൻ അല്ലേ? അപ്പോൾ എല്ലാവരും ചാനൽ പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാൻ പറടാ, നീ പറടാ, ഞാൻ പറഞ്ഞ നീ പറയണ നല്ലത്. ചേട്ടാ ഇങ്ങോട്ട് നോക്കി എന്തെങ്കിലുമൊക്കെ പറടാ.
എന്നാ
സബ്സ്ക്രൈബ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുവാ?
ആ അത്രേ ഉള്ളൂ, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഗ്രീസും കാര്യങ്ങളൊക്കെ എല്ലാം അടിച്ച് കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം കട്ടിങ് ഓയിലും കാര്യങ്ങളൊക്കെ അടിച്ച് ഈ പക്കയാക്കി മാറ്റായിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ വണ്ടിയുടെ ഗ്രീസ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മച്ചാന്മാരെ, അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye.